മല്ലപ്പള്ളി ചേലക്കൊമ്പിലെ മാർത്തോമ പള്ളിയിലെ സംഭവം കഴിഞ്ഞ ദിവസം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അകാരണമായി ഇടവക വികാരിയെ സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരെ വിശ്വാസികൾ പ്രതിഷേധിച്ചിരുന്നു. സഭയിലെ പ്രമാണിമാർക്ക് വേണ്ടി തീരുമാനങ്ങളെടുക്കുന്ന മേൽപ്പെട്ട സമൂഹത്തിനെതിരെയുള്ള വിശ്വാസികളുടെ പ്രതിഷേധമാണ് അവിടെ നടന്നത്. എന്നാൽ സംഭവത്തിലിപ്പോൾ അക്കൂട്ടർ സൈബർ അക്രമവും അഴിച്ചുവിട്ടിരിക്കുകയാണ്. സംഭവം ഇങ്ങനെ: മാർത്തോമാ സഭയിലെ പള്ളി തർക്കത്തിന്റെ പേരിൽ കോളേജ് അധ്യാപികയെ സൈബർ അക്രമത്തിന് ഇരയാക്കുന്നതായി പരാതി. കുടുംബ സുഹൃത്തായ വൈദികനുമൊത്ത് പത്തനംതിട്ട അടൂരിലെ ഒരു ഭക്ഷണശാലയിൽ നിൽക്കുന്ന ചിത്രമാണ് മോശം വാചകങ്ങളോടെ പ്രചരിക്കുന്നത്. ഉന്നത സ്വാധീനമുള്ളവരായതിനാൽ DGPക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും നീതി ലഭിക്കുന്നില്ല എന്നാണ് അധ്യാപിക പറയുന്നത്. മാർത്തോമാ സഭയുടെ സൗഹൃദ കൂട്ടായ്മ ഗ്രൂപ്പുകളിലാണ് വൈദികനുമൊത്തുള്ള തന്റെ ചിത്രം വ്യാപകമായി പ്രചരിച്ചതെന്ന് അധ്യാപികയുടെ പരാതി. മാർത്തോമാ സഭക്കാരായ 3 പേർക്കെതിരെ ചിത്രം പ്രചരിപ്പിച്ചതിന് ആദ്യം പോലീസിൽ പരാതി നൽകി. അടൂർ പോലീസ് സ്റ്റേഷനിൽ ആരോപണ വിധേയനായവരെ CI വിളിച്ചു വരുത്തി. ചിത്രം ആദ്യമെത്തിയ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ മാപ്പ് എഴുതിയത് ഇടാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് പരാതി തീർപ്പാക്കി. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഫേസ്ബുക്ക് പേജുകളിൽ വ്യക്തിവിവരങ്ങൾ ഉൾപ്പെടെ പരസ്യമാക്കി വീണ്ടും ചിത്രം പ്രചരിച്ചുവെന്നാണ് ആക്ഷേപം. സഭയ്ക്ക് കീഴിലെ ഒരു പള്ളിയിൽ ചില തർക്കങ്ങളുണ്ട്. അതിന്റെ ബാക്കിപത്രമാണ് സൈബർ അക്രമമെന്നും അധ്യാപിക പറയുന്നു. പോലീസിൽ നിന്ന് നീതി ലഭിക്കാത്തതിനാൽ കോടതിയെ സമീപിച്ചതായി അധ്യാപിക പറഞ്ഞു. നിലവിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ 5 പേർക്കെതിരെയാണ് കോടതിയെ സമീപിച്ചത്.